നമസ്കാരം. UKയിൽ മലയാളികളുടെ തട്ടിപ്പ് തുടരുകയാണ്. സ്വപ്നജീവിതം സ്വന്തമാക്കാൻ പോയി മലയാളികൾ പണി ഇരന്നു വാങ്ങുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. എങ്ങനെയും പെട്ടെന്ന് പണം വാരണം എന്ന ചിന്തയിൽ എത്തിപ്പെടുന്നത് പക്ഷേ അവിടുത്തെ കാരാഗൃഹത്തിലായിരിക്കും. ഇപ്പോൾ നിരവധി പേരുടെ അവസ്ഥ അതുതന്നെയാണ്. അതുപോലൊരു സംഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നിസ്സഹായനായ ക്യാൻസർ രോഗിയിൽ നിന്നും വില കൂടിയ സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത സീനിയർ നഴ്സിന്റെ പിൻ നമ്പർ ഇപ്പോൾ UK റദ്ദാക്കിയിരിക്കുകയാണ്. വെയിൽ swansea യിലെ Singleton Hospital ട്രസ്റ്റിൽ കീമോതെറാപ്പി വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന മലയാളി എന്ന് സംശയിക്കുന്ന അനിത ജോർജിന്റെ പിൻ നമ്പറാണ് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ റദ്ദു ചെയ്തിരിക്കുന്നത്. ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ രോഗിയുടെയും ഭാര്യയുടെയും ഒപ്പം അനിതയും അവരുടെ വീട്ടിലേക്ക് 2012-ൽ കെയററായി പോവുകയായിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം ധനാഢ്യനായ ബിസിനസ്സുകാരനുമായി അനിത ഒരു ബന്ധം വളർത്തിയെടുക്കുകയായിരുന്നു. അയാളുടെ കമ്പനിയുമായി ഒരു ടെനൻസി അഗ്രിമെന്റ് ഒപ്പുവയ്ക്കുകയും കാർ ഉൾപ്പെടെ വിലയേറിയ പല സമ്മാനങ്ങളും ഒപ്പം വൻ തുകയും കൈപ്പറ്റുകയും ചെയ്തതായി ഹിയറിംഗിൽ ബോധിപ്പിച്ചു. അതിനൊപ്പം 2000 പൗണ്ട് മുതൽ 9,959 പൗണ്ട് വരെ മൂല്യമുള്ള ചില ഓഹരികളും ഇവർ കൈക്കലാക്കുകയും ചെയ്തു. കടുത്ത അനാരോഗ്യം നിമിത്തം ഈ വൃദ്ധ ദമ്പതികൾ വളരെ നിസ്സഹായ അവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ഇവരുടെ മക്കൾ ഓസ്ട്രേലിയയിൽ ആയതിനാൽ തികച്ചും ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു ഇവർ ഇവിടെ നയിച്ചിരുന്നത്. അത് ഇവരുടെ മനസ്സിൽ തീർത്ത അരക്ഷിതാവസ്ഥയും അനിത മുതലെടുക്കുകയും ചെയ്തു. അവസാനം 2016-ൽ ഈ വൃദ്ധൻ മരണമടഞ്ഞപ്പോൾ അയാളുടെ വിൽപത്രത്തിൽ അനിതയുടെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെ നിസ്സഹായരായ തങ്ങളുടെ മാതാപിതാക്കളെ അനിത ദുരുപയോഗം ചെയ്തതായി മക്കൾ സംശയിച്ചു. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. താൻ രോഗിയുടെ മേൽ സാമ്പത്തികമായി ആശ്രിതയാണെന്ന വസ്തുതയും വില്ലിൽ പേര് വന്ന വിവരവും അനിത താൻ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്ന് മറച്ചുവെക്കുകയായിരുന്നു. ഇത് വെളിപ്പെടുത്തേണ്ട ബാധ്യത അനിതയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ സമിതി വ്യക്തമാക്കി. തന്റെ നടപടികൾ മൂലം NHSന് ദുഷ്കീർത്തി ഉണ്ടാകാനിടയുള്ള പ്രവർത്തനമാണ് അനിതയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് സമിതി നിരീക്ഷിച്ചു. തുടർന്നായിരുന്നു വൃദ്ധ ദമ്പതികളെ സ്വന്തം ലാഭത്തിനായി അനിത ഉപയോഗപ്പെടുത്തിയെന്ന് കാണിച്ചുകൊണ്ട് അനിതയുടെ പിൻ നമ്പർ റദ്ദാക്കിയത്. വളരെ വലിയ തുകകൾ അവരിൽ നിന്ന് കൈപ്പറ്റിയതും മറ്റൊരു തെറ്റായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതേസമയം താൻ ആ വൃദ്ധ ദമ്പതികളുടെ സുഹൃത്ത് മാത്രമായിരുന്നു എന്നും ഒരു കെയറർ എന്ന രീതിയിൽ പ്രൊഫഷണൽ സമീപനമല്ല തനിക്ക് അവരോട് ഉണ്ടായിരുന്നതെന്നായിരുന്നു അനിത വാദിച്ചത്. എന്നാൽ കെയറർ എന്ന നിലയിൽ തന്നെയായിരുന്നു അനിത അവിടെ പോയി എന്നതിൽ NMC ഉറച്ചു നിൽക്കുകയായിരുന്നു. രോഗിയെ ശുശ്രൂഷിക്കാനാണ് പോയതെങ്കിലും അവിടുത്തെ ആ ഒരു നില ശരിക്കും നഴ്സ് മുതലെടുക്കുകയായിരുന്നു. പിന്നീട് അത് വെച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്ന് വേണം കരുതപ്പെടാൻ. എന്തായാലും മലയാളിയാണ് ഈ അനിതയെങ്കിൽ തീർച്ചയായും മലയാളികൾക്ക് അത് വളരെ നാണക്കേടായ ഒരു സംഭവം തന്നെയായി മാറുകയാണ്.